ഹായ് കൂട്ടുകാരെ, ഷിജു ചാന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് കൂട്ടുകാരെ, ഇന്ന് ശരണ്യ എന്താണ് ഒരു പുതിയ ഐറ്റമായി.
ഒരു ഐറ്റമായിട്ടാണ് വരുന്നത്.
അതെ, ഞങ്ങളിന്ന് അമ്പലത്തിലൊക്കെ പോയി അങ്ങനെ പുറത്തൊക്കെ ഇന്ന് ഉച്ച വരെ ഞങ്ങൾ കറക്കത്തോട് കറക്കായിരുന്നു. പക്ഷെ വീഡിയോ ഒന്നും ചെയ്തില്ല.
ചെയ്തിട്ടില്ല,
ഒത്തിരി പാട്ടിലൊക്കെ പോയി വീഡിയോ ചെയ്യാൻ പറ്റിയ സാഹചര്യം അല്ല ഇനി കേട്ടോ, അതുകൊണ്ടാണ്.
ഇന്ന് വീഡിയോ ചെയ്യാത്ത
അതെ അതെ, ഇനി ഒരു ദിവസം അവിടെയൊക്കെ പോകുമ്പോൾ ഞങ്ങൾ വീഡിയോ ചെയ്യുന്നതാണ്.
ഞങ്ങളുടെ വീഡിയോ ചെയ്യാം.
പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
ഞങ്ങൾക്ക് സുഖ.
അതെ. പിന്നെ ഇന്ന് ശരണ്യ എന്നാണ് ചെയ്യാൻ പോണത്?
ഇനി ഞാൻ ചെയ്യാൻ പോണ
എണ്ണപ്പലഹാരം അല്ലല്ലോ?
അല്ല, ഞാൻ കപ്പലണ്ടി എടുക്കും.
അല്ല, കപ്പലണ്ടി. കപ്പലണ്ടി കൊണ്ടുള്ള
ഞാൻ പറഞ്ഞുതരാം കൂട്ടുകാരെ. കപ്പലണ്ടി വേണം, അവല് വേണം, തേങ്ങ വേണം, നെയ്യ് വേണം, പിന്നെ നമ്മുടെ അണ്ടിപ്പരിപ്പുണ്ടെങ്കിൽ ചേർത്താൽ മതി.
പിന്നെ അതെ
നമുക്കില്ലാത്തതുകൊണ്ട് നമ്മൾ ചേർക്കുന്നില്ല. ഉണ്ടോ നോക്കണേ അകത്തേണ്.
അതെ അതെ അതെ
അപ്പം ഇത്തരം സാധനം വേണം ഈ സംഭവത്തിന്.
ആ
അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ സ്വന്തം അടുക്കളയിലോട്ട് പോയാലോ?
അതെ അതെ. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടൊക്കെയാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് കൂട്ടാക്കിയേക്കണം കേട്ടോ.
അപ്പോൾ നമ്മളെ വീട്ടിലേക്ക് വാ.
അപ്പോൾ പോയേക്കാം.
ടാറ്റാ.
തന്നെ അതിനുള്ള എല്ലാം തയ്യാറെടുപ്പിലാണല്ലേ?
എന്തോ അതിനെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്.
ആ
അവല്, കപ്പലണ്ടി, ഞാനൊരു സാധനം പറഞ്ഞില്ല, ശർക്കര, തേങ്ങ.
ആ ആ
പിന്നെ ഇത് നമ്മുടെ സ്വന്തം കപ്പലണ്ടി. സ്വന്തം എന്ന് പറയാൻ കാരണം ഇത് ഞങ്ങൾ സെയിലിൽ കൊണ്ടുവന്ന കപ്പലണ്ടി വറുത്ത കപ്പലണ്ടിയാ.
ആ അപ്പം കണ്ട, അപ്പം കപ്പലണ്ടി വെച്ചിട്ടുണ്ട്.
അതുകൊണ്ട് ഞാൻ പറഞ്ഞത്
പിന്നെ ശർക്കരപ്പാനി പിന്നെ ഇവിടെ സ്ഥിരം നമ്മുടെ സ്റ്റോക്കായി, കാരണം ഇപ്പം എപ്പോഴും പരീക്ഷണങ്ങളാണ് അതിൽ.
ശർക്കര നമ്മൾ സ്റ്റോക്ക് പരീക്ഷണമല്ലേ. അപ്പൊ ഞാനിപ്പോ ഉടനെ വന്ന് അത് അരിച്ച് ഒഴിച്ച് വെച്ചേക്കുന്ന നല്ല ശർക്കര, പിന്നെ തേങ്ങ,
ആ ആ ആ അപ്പം ഇത്രയും സാധനം കൊണ്ടാണ്.
പിന്നെ ഒരു സാധനമുണ്ട് നമ്മുടെ ഏലക്കപ്പൊടി.
ആ ആ ആ
അത് എടുക്കുക.
ഏലക്കാപ്പൊടി വെക്കണം അല്ലേ? ഏലക്ക ചതച്ച് വെച്ചിരിക്കുകയാണല്ലേ?
ഏലക്ക ചതച്ച് വെച്ചേക്കുന്ന ഇതിനകത്ത്.
ആ പിന്നെ
അപ്പം ഏലക്കപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ
ഇനി നമുക്കിതൊന്ന് വറക്കാം.
എന്നാണ് വറുക്കണത്?
തേങ്ങ വറക്കണം, അവല് വറക്കണം, കപ്പലിന്റെ വറുത്തയാ, അത് വറക്കേണ്ട കാര്യമില്ല.
ആ ആ
പിന്നെ നമ്മൾ ഈ കപ്പലിന്റെ തൊലി കളഞ്ഞ് എടുക്കണം.
ആ ആ അത് നമുക്ക് അച്ഛനോട് പറയാം.
അത് ഇച്ചിരി താമസം. അപ്പം അച്ഛ അത് ഇങ്ങനെ കളയും.
അത് അച്ഛനും കളഞ്ഞൊക്കെ തന്നോളൂ.
നമുക്കിത് പേട്ടി വേണമെങ്കിൽ തൊലി കളയാം, കൊട്ടയ്ക്കകത്തെല്ലാം ഇട്ട് മുറത്തിലെല്ലാം.
ആ ആ അല്ല, അച്ഛനെ ഒരെണ്ണം എടുത്ത് തൊലി കളഞ്ഞ് വെച്ചോളൂ.
അപ്പൊ എല്ലാവരും അച്ഛൻ മാത്രമായിട്ട് ചെയ്താ
സമയത്ത് തീരെയല്ല.
തീരത്തില്ല.
അച്ഛനും അമ്മയും കൂടി ചെയ്യട്ടെ.
ആ അച്ഛനും അമ്മയും കൂടെ ചെയ്യട്ടെ.
ആ, കാരണം ഞാൻ വീഡിയോ എടുക്കാൻ പോയിരിക്കല്ലേ, അത് കാരണമാണ്.
ആ അപ്പൊ ഞാൻ അച്ഛനോട് ചോദിക്കാം, എനിക്കൊന്ന് തൊലി കളഞ്ഞ് തരുമോ എന്ന് ചോദിച്ചു നോക്കാം.
ആ ശരി ശരി.
എന്ത് ചെയ്യാനാ, ഞാൻ തന്നെ തൊലി കളയണം. കാരണം അച്ഛൻ അച്ഛനോട് പറഞ്ഞില്ല, അച്ഛനോട് വിളിക്കണം.
അച്ഛനോട് പറഞ്ഞില്ലല്ലോ. ആ
അച്ഛൻ അകത്തുണ്ട്, എന്താ ചെയ്തോണ്ടിരിക്കുക. അപ്പൊ ഞാൻ വിളിച്ചു നോക്കാം.
ആ
അച്ഛാ അച്ഛാ
ആ പറഞ്ഞോ, എന്താണ് ശരണ്യ?
ഇങ്ങോട്ടൊന്ന് വരാവോ?
എന്തിനാണ് ശരണ്യ?
ഒരു സഹായത്തിനാ.
എന്ത് സഹായമാണ്? വല്ല
മുട്ടായി തരാം, മുട്ടായി.
മിഠായി മേടിക്കാൻ?
ആ അച്ഛന്.
ആർക്ക് മിഠായി മേടിക്കാം?
ആ
ഏ അച്ഛൻ വന്ന അച്ഛൻ
എന്തിന്? എന്തിനാ വിളിച്ചേ?
ദേ കപ്പലിന്റെ തൊലിന്ന് പോയിട്ട്
അതിന് തിന്നാൻ പോണേ
എനിക്ക് തിന്നാൻ ഭയങ്കര ആഗ്രഹം.
ഏ അതിന് ഇച്ചിരി കപ്പലിൽ തൊലി കളഞ്ഞ് തിന്നാൻ അറിയാൻ പറ്റും.
അച്ഛൻ വെച്ച് പറക്കട്ടാ സമയ.
എന്തിനാണ് പറയാൻ മേലെ?
കപ്പലിന്റെ മുട്ടായി പോലെ സംഭവം ഉണ്ടാക്കാൻ.
ഇപ്പനെ കപ്പലിൽ മിഠായി ഇറക്കാൻ പോണ ആര്?
ആ ഞാൻ
ഇതെന്താണ് ഏർപ്പാട് ഇപ്പൊ ഈ സമയത്ത് കപ്പലിൽ മിഠായി ഇറക്കാൻ?
എനിക്ക് കപ്പലിന്റെ മുട്ടായി തിന്നാൻ തോന്നി, ഞാൻ ഉണ്ടാക്കുന്നു.
അല്ല, ഇപ്പൊ ഞാൻ എന്ത് ചെയ്യണമെന്ന് പറയാം.
ഇതിങ്ങനെ വെച്ച് തോലി കളയണം.
തൊലി കളഞ്ഞ് തരാനാ?
ആ ഇത് നമ്മുടെ സ്വന്തം കപ്പലുണ്ട്, നമ്മൾ സെയില് കൊണ്ടുപോകണം.
ഇത് വറുത്തതാണോ? ആ അതാണ് ഞാൻ ചോദിച്ചത്. അല്ല, ഇവിടെ വേറെ പച്ചക്കപ്പള്ളി ഇവിടെ വേറെ ഉണ്ടാവും, അതാണ് വറുത്തതാണെന്ന് ചോദിച്ചത്.
ആ ഇത് വറുത്ത കപ്പലണ്ടിയാ.
അല്ലേ ചേട്ടൻ ചിലപ്പോൾ അതോടത്ത് തൊലി കളഞ്ഞ് പറഞ്ഞ് പോകുകയില്ല. ഇത് അത് ഭർത്താണെങ്കിൽ ചടയെന്ന് പോകും.
ശരണ്യ
ഏ
എന്തോ
ഫാൻ ഇടരുത്. ഫാൻ ഇട്ടാ തൊലിയെല്ലാം പറന്ന് അവിടെ.
ആ ശരണ്യ, ഇപ്പൊ ആയിട്ടാണല്ലോ തൊലിയെല്ലാം പോയി ശരണ്യ പറന്ന്.
ആ പറന്ന് ഇവിടെ വാതിക്കലൊക്കെയാണ്.
ഇവിടെ വാതിക്കലാവും. പിന്നെ എനിക്ക് അതിനെക്കാട്ടി ഇറച്ചി പണിയായി. സെറ്റിയുടെ അടിയെല്ലാം ഞാൻ പിന്നെ എല്ലാം മാറ്റിയിട്ട് തൂക്കേണ്ടി വരും.
അപ്പൊ ഞാനിപ്പോ ചെയ്യണം പൊളിച്ച് ഇത് പിന്നെ
പൊളിച്ചാണ്. അമ്മ ഇവിടെ ഇല്ല.
ദേ ദേ അതുപോലെ ആക്കി കൊടുക്കണം. ദേ ഇത് കണ്ട ശരണ്യ ചെയ്യണ കണ്ട.
നോക്കട്ടെ നോക്കട്ടെ, ഞാൻ ചെയ്തെടുക്കും. ഇനി ശരണ്യൊക്കെ ഞാനൊന്ന് സഹായിച്ചില്ലെങ്കിൽ ശരണ്യൊക്കെ ഒരു
ഞാൻ വന്നപ്പോ അമ്മ ഇവിടെ ഇല്ല.
അതെ അതെ അതെ.
അമ്മയുടെ അപ്പുറത്ത് ചേച്ചി വന്നു.
നല്ല ശരണ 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 ആ
അപ്പൊ ആ ചേച്ചിയെ മാറ്റി വർത്താനം പോയി നിൽക്കുക.
ആ
അതാ അമ്മ ഇവിടെ ഇല്ലാത്തത്. അന്ന തിന്നത് ഇന്ന തിന്നു.
അല്ല, അതിനൊരു വലിയൊരു പാത്രം എടുത്ത് തരാം, ഞാൻ ഇങ്ങനെ ഇട്ട് തരാം. അപ്പം ഒരു ഇതുപോലെ ആ ഒരു ഒരു പാത്രം എടുത്ത് തരാം തരണം.
ഞാൻ ഞാൻ വലിയ പാത്രം എടുത്തോണ്ട് വരാവേ.
ആ ശരി ശരി.
അപ്പം ഞാൻ ശരയെന്ന് ചെയ്തു തരാം. ശരണ്യ ഇതൊക്കെ കണ്ടുപിടിക്കുക. ഇത് ഓരോ ദിവസം ഓരോ പണികളാണ്.
അതെ അതെ അതെ.
ഏ ഇന്ന് ഇച്ചിരി നേരം ഞാനിവിടെ ഉള്ളപ്പോൾ ഉടനെ എനിക്ക് പണി തന്നേക്ക്. പിന്നെ എല്ലാം ചെയ്തു, കുഴപ്പമില്ല. ഞാൻ അങ്ങോട്ട് പോയതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്ത് അതാണ്
ഓരോ ദിവസം ഓരോ കണ്ടുപിടുത്തങ്ങളാ.
കണ്ടുപിടുത്തങ്ങളാണ്.
ഇത് കപ്പലിന്റെ മുട്ടായി അല്ല കേട്ടോ, കപ്പലിന്റെ മുട്ടായി പോലെ ഒരു സംഭവം.
പിന്നെ അപ്പത്തെ പോലെ ഇനി ഇച്ചിരി പറയും.
ആ കപ്പലിന്റെ മുട്ടായി കപ്പലണ്ടിയും ശർക്കരയും മാത്രം പോരെ,
ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങോട്ട്
അതെ
ഏലക്കായും.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ടാ.
അതെ.
ഇതല്ല, ഇത് തേങ്ങ അവലുണ്ട്.
പിന്നെ തന്നെ
ഇവിടെ നാക്കല്ലേ.
അല്ല ഇങ്ങനെ
ആ അത് തെറിക്കരുത്.
അത് ഞാൻ ഇപ്പം ഇതിനകത്തിട്ട് നമുക്ക് പേറ്റിയെടുക്കാം.
ആ ആ
ആ ഞാൻ മനസ്സിലായി, ഞാനിത് കളഞ്ഞിട്ടൊക്കെ.
നിങ്ങളോട്
എന്നാ ഒരു പണി ചെയ്യട്ടെ, അച്ഛൻ ഇവിടെ ഇരുന്ന് കപ്പലണ്ടി തിരിയട്ടെ, നമുക്ക് ആ നേരത്ത് തേങ്ങായൊക്കെ എന്നാ
ആ ആ
ആ തേങ്ങ എല്ലാം വറക്കാം.
വറുക്കാം. ഏ
ആ അപ്പം എനിക്ക് പണി
ആ
ചെയ്യാം.
തന്നിട്ട് മകള് പോകാനാണ് തീരുമാനിച്ചതല്ലേ?
ചെയ്യാം. അപ്പൊ ഞാൻ അപ്പൊ അമ്മ ആ വർത്താനം പറഞ്ഞ ചേച്ചിമാര് കഴിഞ്ഞ് വരുമ്പോ
അല്ല, അമ്മ വരുമ്പോൾ അമ്മയും കൂടി തിരിയട്ടെ.
ചെയ്യട്ടെ, ഒന്ന് പറഞ്ഞേക്കണേ.
അല്ല, അകപ്പാട് ഇത്രവേ തൊലി കളഞ്ഞിട്ടുള്ളൂ.
ഉം.
തൊലി കളയുന്ന ഒരു സംഭവം തന്നെയാണല്ലേ.
സംഭവം
ഉം.
നമ്മൾ ഈ വെറുതെയൊക്കെ ഒരു സിനിമ കൊട്ടയിൽ അവിടെയൊക്കെ ഇരുന്ന് സിനിമ കാണുമ്പോൾ അറിയാതെ തൊലി കളഞ്ഞ് തിന്ന് തിന്നു പോകും.
തോളി കളഞ്ഞു പോകും. ഇത് മെനക്കെട്ട പരിപാടി, വലിയ പാടാ.
ദേ കണ്ട, ദേ കണ്ട, കണ്ടാ കണ്ടാ,
അതെ അതെ അതെ. ആ താഴെ കളഞ്ഞ അച്ഛൻ.
പിന്നെ നമുക്ക് വെള്ളം.
അത് ശരണ്യാണ് കളഞ്ഞത്, ഞാനല്ലേ.
ഞാനല്ല ഞാനല്ല ഞാനല്ല
ആ ശരണ്യെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഷിജുമോനെ അവന് പറഞ്ഞു കൊടുത്ത ആരാണ് കളഞ്ഞത്? അച്ഛാ അല്ലെ, ഇപ്പൊ വീഡിയോ എടുത്തിരിക്കല്ലോ, കാണാല്ല ആരുടെയെന്ന് ഉണ്ട്, കണ്ടല്ല.
എന്നാണെങ്കിലും നമ്മുടെ നമ്മുടെ ക്യാമറയിലുണ്ട്,
ഞാനാണോ?
ആ ഞാൻ പറഞ്ഞ ശരണ്യാണ്.
അറിയാൻ മേല.
ഞാൻ പറഞ്ഞ ഞാനല്ല.
ആ ഏതായാലും ഒരു പണി ചെയ്യുക,
അപ്പൊ
ഉം.
അച്ഛനത് തൊലിയൊക്കെ കളയുക, നമുക്ക് പോയി ബാക്കി.
വറക്കാം.
അപ്പോൾ പെട്ട് പെട്ടെന്ന് പരിപാടി. കൂട്ടുകാരെ, ശരണ്യ വെട്ടിവെച്ച കൊല ഇതുവരെയായിട്ടും പഴുത്തിട്ടൊന്നുമില്ല കേട്ടോ. അതേപോലെ തന്നെ നിൽക്കുകയാണ്.
അത് കൂട്ടുകാരെ എന്താ സംഭവം എന്നറിയാവോ?
ആ
ഇവിടെ ഒരാള് ഇത് ചാക്കിനകത്ത് എല്ലാരും നമ്മളെല്ലാം ചാക്കിനകത്തല്ല കയറ്റി വെച്ചെ, ഇതൊരു കവനകത്ത് കയറ്റി വെച്ചു. കവനകത്ത് എന്ത് പറ്റി? വെള്ളം വന്നു.
ആ
അല്ലാതെ ഇപ്പൊ ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ ഇങ്ങനെ കെട്ടിയിട്ടാ മതി എന്ന്.
പഴുക്കുവോ? ഇങ്ങനെ വെറുതെ കെട്ടി തൂക്കിയിട്ട് പഴുക്കുകയല്ല ശരണ്യ.
പഴുക്കും പഴുക്കത്തില്ല, ഞങ്ങളുടെ ചാക്കി കെട്ടണം.
ഞാൻ പറഞ്ഞില്ലേ, ആ ബക്കറ്റിൽ വെച്ച് അടച്ചു വെക്കുക.
അങ്ങനെ ഞങ്ങൾക്ക് പെയ്യെ പഴുത്താ മതി.
ആ അബദ്ധം പറ്റി.
അവത്തെ ഏതാശാനും വരാൻ പറ്റുമല്ലോ.
ആ ചട്ടി വെച്ചല്ല,
പിന്നെ നെയ്
നെയ്യ് ഒഴിക്കുക. ആ
കൂട്ടുകാരോടൊപ്പം ശരണ്യ നെയ്യ് വിട്ട പരിപാടി ഇല്ലെന്നും. പക്ഷെ എന്ത് ചെയ്യാനാ, ആ എണ്ണ ഇടേതായാലും എടുക്കാൻ പറ്റത്തില്ല.
എന്തെങ്കിലും ചേർക്കണ്ടേ അല്ലേ? ആ
അപ്പൊ ഞാനെടുത്ത് നെയ്യെ പിടിക്കാം.
ആ
അപ്പൊ നമുക്ക് അവളിടാം.
അവലൊക്കെ ഇടണ കണ്ട് തവിയൊക്കെ എടുത്ത് വെച്ചു ആണോ അവലിടണത്?
സോറി,
കണ്ട.
അവളിത്. അപ്പൊ നമുക്ക് അവളിടാം.
ആ
അവളൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം.
ആ
ഒരു ചുമന്ന പരുവാവണം.
ആ ശരണ്യ മൂത്ത.
എന്തോ ഏത് മൂത്തി ഈ പരിവായി വേണം.
ആ ഇങ്ങനെ മൂത്ത്.
ഒരു ചുമന്ന ഒരു ചുമന്ന പരിവായില്ലേ?
ആ ആ ആ
അപ്പൊ ഈ നമുക്കൊരു പാത്രത്തോട്ട് മാറ്റാം.
ആ മാറ്റണം അമ്മേ.
ശരണ്യ,
ആ
എന്തോ
ഇതെന്നാ പരിപാടിയാണ്?
ഇതാണ് അടുത്ത വഴി.
ഞാനൊന്ന് അപ്പുറത്ത് പോയി അച്ഛൻ വന്നപ്പോഴത്തേക്ക് ഇവിടെ അച്ഛനും മകളും കൂടെ പാചകം
ഇവിടെ പാചകം തുട.
ഇതേ
നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ
കുറച്ച് എണ്ണ ഒഴിച്ചു.
ഏ,
ഏ എണ്ണ ഈ ജീരകം കൂടെ, ജീരകം ഇന്നത്തെ ഉണ്ട് കേട്ടോ, ഞാൻ ഇടാൻ മറന്നുപോയി.
ആ ആ ആ ആ ആ
അവനകത്ത് ചെയ്യണം. അപ്പൊ നമുക്ക് തേങ്ങ ഇടണം.
ആ
ശരണ്യ ഭയങ്കര തിരക്കിലാണമ്മ.
ഭയങ്കര
അയ്യോ, ഒരു രക്ഷയില്ലല്ലേ.
ഇതെന്നാ തിരക്ക്! അച്ഛൻ അവിടെ ഇരുന്ന് കപ്പലണ്ടി പൊളിക്കണ്, ശരണ്യ അവല് വറുക്കണ്, തേങ്ങ വറുക്കണ്. ഞാനൊന്ന് ഒരു പത്ത് മിനിറ്റ് അങ്ങോട്ട് മാറിയതേ ഉള്ളൂ.
തന്നെ പറഞ്ഞു കൊടുത്തേ എന്നാണെന്ന്.
അമ്മ വരുമ്പോ ഞങ്ങൾക്ക് ഉണ്ടാക്കി വെക്കാനായിട്ട് ഞങ്ങൾ ഓർത്ത് ആ പൊളിഞ്ഞു പോയി.
പ്ലാൻ പൊളിഞ്ഞു പോയമ്മേ.
ഒളിഞ്ഞു പോയല്ലേ?
ആണേ, ഞാനിത് അമ്മ കുറച്ച് കഴിയുമ്പോഴേ വരുത്തുള്ളൂ.
അല്ല, ഞാൻ പറഞ്ഞായിരുന്നു അമ്മ വരികയാണെങ്കിൽ അമ്മേനെയും കൊണ്ട് കപ്പലണ്ടി പൊളിപ്പിക്കാന്ന് പറഞ്ഞായിരുന്നു.
നമ്മളങ്ങനെ അല്ല, നമ്മളങ്ങനെ ഒത്തിരി നേരമൊക്കെ ഒരു വീട്ടിൽ പോയി നിൽക്കണ ശരിയല്ലല്ലോ.
ആ
അതുകൊണ്ട് ഒരു ഇച്ചിരി നേരം വർത്താനം പറഞ്ഞ് അങ്ങനെ നിന്ന്.
ആ ഇതിന് റോസ് കളറാകണം അല്ലേ ശരണ്യ?
ഈ റോസ് കളറാണ്
തേങ്ങ ഇട്ടതല്ലേ?
തേങ്ങ ഇട്ടത്.
തേങ്ങ ഇട്ട ഞാൻ കാണിച്ചായിരുന്നു. ആ കണ്ടെന്ന്.
കാണിച്ചാൽ ക്യാമറമാൻ ശ്രദ്ധ എവിടെയല്ല.
ആ അതെ അതെ അതെ. ഇന്ന് നമ്മൾ പോയ സ്ഥലമൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഞങ്ങൾ അയ്യപ്പൻ്റെ അമ്പലത്തിൽ പോയി. പിന്നെ ഞങ്ങൾ ചില കാര്യങ്ങളും കൊണ്ട് ഞങ്ങൾ ആശയായി പോയി.
അങ്ങനെ ഒത്തിരി സ്ഥലത്ത് അയ്യപ്പൻ്റെ അമ്പലം എന്ന് വെച്ചെന്നാൽ സാധാരണ ഒരു ക്ഷേത്രമല്ല കേട്ടോ. അവിടെ
അയ്യപ്പ വന്ന് കളറ്
കളരി അഭ്യസിച്ച ക്ഷേത്രമാണ്. കളരി പഠിച്ചത് ഇവിടെയാണ്.
ഇവിടെ ആലപ്പുഴ മുഖമ്മ
നമ്മുടെ ആ ചീരപ്പഞ്ചിറ എന്ന് പറയണ ക്ഷേത്രത്തിലാണ് അയ്യപ്പൻ.
പറയുന്ന സ്ഥലത്ത്
അത് എന്നാൽ അവിടെ ശബരിമലയിൽ നിന്നൊക്കെ
ആൾക്കാർ വന്ന് ഇവിടെ വന്ന് തൊഴുതിട്ട് അവർ
ആ അതുപോലെ അതുപോലെ അവിടുത്തെ ശാന്തിയൊക്കെ ഇവിടെ ഒരു ദിവസമെങ്കിലും വന്ന് പോകുമെന്നാണ് പറയുന്നത്.
കപ്പലണ്ടി പൊളിച്ച് തന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിക്കകത്തിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കണം.
ആ ആ അല്ല, അവല് പൊടിക്കണ്ടേ?
അപ്പം ഞാൻ പൊടിച്ചെടുക്കട്ടെ. അതും പൊടിക്കാം. ഇത് ആദ്യമേ പൊടിച്ച് നമുക്ക് മാറ്റിയിട്ട് വേണം അവല് പൊളിക്കാൻ.
ആ
പൊടിക്കാം. ഈ തെറിക്കുമല്ലെന്ന് അറിയാൻ മേല കേട്ടോ. ഇന്നലെ ബീറ്റ്റൂട്ട് തെറിച്ച പോലെ ചിലപ്പോൾ പറയാനോ.
ഇട്ടിട്ട് ശരണ്യയുടെ മേത്ത് വീണില്ല, ഇങ്ങോട്ട് തെറിപ്പിച്ച് അല്ലേ?
അപ്പൊ ദേ കപ്പലണ്ടി പൊടിച്ചെടുത്തിട്ടുണ്ട്.
അപ്പം പൊടിച്ചല്ലേ?
ചില കപ്പലണ്ടി പൊടിഞ്ഞിട്ടില്ല, കുഴപ്പമില്ല.
ആ നന്നായിട്ട് പൊടിയുണ്ടല്ലേ?
നല്ലതായിട്ട് പൊടിയുണ്ട്. ഇത് ഇച്ചിരി പൊടിഞ്ഞ് കൂടെ പോയി.
ആ ആ
ഞാൻ അമ്മയെ കൊണ്ട് ഇനി ഞാൻ ഇത് പൊടിപ്പിക്കട്ടെ.
ആ അവലി
അവല് നല്ല മുരുമുരാ നിൽക്കുന്നു.
നല്ല ടേസ്റ്റുണ്ട്. ഞാനിച്ചിരി തിന്ന് നോക്കി.
അതിനിടയ്ക്ക് തിന്നോ?
വറുത്ത അവല് തിന്നാൻ നല്ല ടേസ്റ്റാണ്. അമ്മ ഒന്ന് തിന്ന് നോക്കിക്കമ്മ. ആ നല്ല നെയ്യിലി വറുത്ത കൊണ്ടാണ് കേട്ടോ. അല്ലേ, ഏതാണ്ട് കരിമുരായിരിക്കണം അല്ലേ?
സൂപ്പറാ.
ഇതും അതിനെക്കാട്ടും സൂപ്പർ ആയിരിക്കും.
ശനി ഒന്ന് തിന്ന് നോക്കിക്കേ ശനി.
ഇച്ചിരി കൂടി ഇട്ട് വറുക്കാൻ മേലേനോ?
ഇത്ര മതി, ഒത്തിരി വേണ്ട.
അമ്മക്ക് തിന്നപ്പോൾ ടേസ്റ്റ് തോന്നി, അതാണ് ഇച്ചിരി വറുക്കാൻ മേല ഞാൻ വിചാരിച്ചു.
അപ്പൊ ഞാനില്ലേ ഇനി ചെയ്യാൻ പോലെ എന്താ പറയാവോ, ഇത് നമുക്കിത് ഓൺ ചെയ്യണം.
ആ ആ ആ ഇനി ഓൺ ചെയ്തിട്ട്
ഞാൻ ഇത് പൊടിച്ചോട്ടെ.
ആ അത് പൊടിച്ചോ. ഇച്ചിരി നെയ്യ് ഒഴിക്കണം.
ഇനി ചൂടായി.
ആ ഇനി നെയ്യ് ഒഴിച്ചല്ലേ?
ഇനി നമ്മൾ ശർക്കരയില്ലേ,
ആ
ദേ അവല്.
ഒന്ന് കുറുകി വേണം ചെറുതായിട്ട്.
ആ അതെ, അവലമ്മ പൊടിച്ചോണ്ട് വന്നിട്ടുണ്ട് അല്ലേ?
ദേ പൊടിച്ച്. ആ, അവല് ഞാൻ പൊടിച്ച്.
അപ്പൊ ദേ ഏലക്കയില്ലേ അത് കിട്ടും.
ആ ആ
ഉം. ഇനി എന്നാ
എന്നിട്ട് ഇതൊന്ന് ചൂടാവണം.
ആ അണ്ടിപ്പരിപ്പൊന്നും നമ്മുടെ കയ്യിലില്ല.
ഇല്ല, തീർന്നു പോയി.
ഉണ്ട്.
ആ
എവിടെ ഇരിക്കുന്നു? അത് ഞാൻ ഷാർജയ്ക്ക് അടിച്ചു.
ആ ആ ഇന്ന് ഷാർജ വെച്ചായിരുന്നു അല്ലേ?
ആ
ആ അപ്പൊ ഇതൊന്ന്
ആ ഇനി എന്നാ ചെയ്യേണ്ടത്?
കവറ്
ഇനി നമുക്ക് ഈ വറുത്ത തേങ്ങയില്ലേ അതിടണം.
ആ ആ ഇട്ട് കൊടുക്കണം. ഉം. പിന്നെ
ഒന്ന് ഇളക്കണം. ഒന്ന് ഇളക്കട്ടെ.
ആ ഇനി എന്നാണ് ശരണ്യ ചെയ്യേണ്ടത്?
നമ്മളെ കപ്പലണ്ടി കപ്പലണ്ടി ഇത്രയും വേണം.
ആ ആ ഇട്ടേരി. ഇനി അത് പൊടിച്ചത് വെറുതെ
നിങ്ങൾ എങ്ങനെ?
ആ പോ,
വേസ്റ്റായി പോയി അല്ലേ?
ആ കപ്പലണ്ടി ഇട്ടു.
ആ
ഒന്ന് ഇതൊന്ന് കുറുകി വേണം.
ആ ഒന്ന് ഇളക്കി കൊടുക്കണം അല്ലേ നല്ല പോലെ?
ഇച്ചിരി തീ കുറ.
എന്നാ അമ്മ ഒന്ന് ഇളക്കി കൊടുക്ക്.
ഞാൻ ഇളക്കട്ടെ.
ഇളക്കട്ടെ. ആ ഇനി ശരണ്യ എന്നാണ് ഇടാൻ പോണത്?
ഇത് കുറുകണം.
ആ ഇതിങ്ങനെ കുറുകി വന്നല്ലേ?
ഉം.
ഉം. ആ ഇനി ഇതുകൂടി ഇടാല്ല.
ഒന്ന് വെള്ളം നീതില്ല.
ആ അവല് കൂടി ഇട്ട് കൊടുക്കുക. കൈ കൈ ആ ബ്ലേഡ് ഉണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്.
അയ്യേ,
കൈ ഇടുമ്പോൾ സൂക്ഷിക്കുക. ആ മതി ശരണ്യ, അത്രക്ക് മതി.
അതെ
ആ ഇനി എന്താ ഇന്ന് ഇളക്കാൻ അമ്മക്ക് വിട്ട് കൊടുത്ത് അതെന്തോ ഒരു ഭാഗ്യാണല്ലേ?
അതെ, ഞാനിപ്പം വരും.
അതെ വരുമെന്ന് കൈ കഴുകാൻ പോയതാണ് മോളെ.
കൈ കഴുകാൻ പോയാ.
അയ്യോ.
ഇതൊന്ന് ഇളകിക്കൊണ്ടിരിക്കണം. ഇത് കുറുകി വേണം.
ആ ആ ടൈറ്റ് ആകണം അല്ലേ നല്ല.
ആ
ആ ആ നെയ്യൊക്കെ ഉള്ളതുകൊണ്ട് അടി പിടിക്കുകയല്ലേ?
അടി പിടിക്കത്തില്ല. ഇങ്ങനെ കുറുകി വന്നാണ്ടോ,
അമ്മേ പുതിയ ഐറ്റം കണ്ടാ?
ഉം, കണ്ട വെറുതെ. ആ
ആ ആ
കുറുകി വന്നു. അതിൻ്റെ പുറത്തോട്ട് നമ്മൾ വെച്ച നെയ്യില്ലേ, ഒരു സ്പൂണ് ഒഴിക്കുക.
ആ ആ നന്നായിട്ട് ടൈറ്റ് ആകട്ടെ അല്ലേ?
ആ ഒരു സ്പൂൺ ഒഴിക്കുക.
ഉം. ആ കണ്ടാ കണ്ടാമേ സാധനം കണ്ടിട്ട് നല്ല അടിപൊളിയായിട്ട് തോന്നണുണ്ട്. ശരണ്യേ സമ്മതിച്ചിരിക്ക.
എന്തോ ഈ ഈ മുന്തിരിങ്ങ കഴുകിക്കോട്ടോ.
ഇപ്പഴേ മുന്തിരിങ്ങായി കൊണ്ട
കണ്ടോ? ഇത് അണ്ടിപ്പരിപ്പുണ്ടല്ലേ?
അച്ഛാ
ആ അണ്ടിപ്പരിപ്പുണ്ട്, രണ്ടെണ്ണം കിട്ടി കേട്ടോ.
കിട്ടിയാ?
അതുള്ളത് കഴുകി, അത് കഴുകിയിട്ടിരിക്കുന്നതാണ്.
ആ ആ അച്ഛാ അച്ഛൻ ഏ ഇവിടെ ഒരു ഐറ്റം ചെയ്യണത് കണ്ട, ഇങ്ങോട്ട് വാ.
മുന്തിരി അല്ല, അതെന്നാ?
ഏ പുതിയ വെറൈറ്റി ഐറ്റം ചെയ്തോണ്ടിരിക്കുകയാണ് ശരണ്യ.
ഞാനേ എന്താണ് ഞാനിപ്പോ പോയി, ഞാൻ ഒരാൾ വിളിച്ചായിരുന്നു.
അതെ, അച്ഛൻ എപ്പോഴും തിരക്ക് തന്നെ.
എന്താ ഞാൻ ഇത് അല്ല, എനിക്ക് ആ മെഡിക്കൽ സ്റ്റോറുകാരൻ നമ്മുടെ
ആയിട്ടോ.
ആ ആ വിഷ്ണു ദേ ഇത് കണ്ട,
വിഷ്ണു വിഷ്ണു എന്നെ വിളിച്ചായിരുന്നു. ഞാൻ ഇതന്നെ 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 നടക്കും.
അണ്ടിപ്പരിപ്പിട്ട്.
അല്ല, അന്നേരം അണ്ടിപ്പരിപ്പ്
ആ അല്ല
ആ കപ്പലണ്ടി
അണ്ടിപ്പരിപ്പ് പിന്നെ കിട്ടിയില്ല.
ആ അതൊരു
ആ കപ്പലണ്ടിയാണ് ഇതിങ്ങനെ ഇരിക്കും.
ചേർത്തിട്ടുണ്ട്.
ആ അതെ അതെ അതെ.
അപ്പൊ നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം, ഓഫ് ചെയ്യാം.
ആ
ചേട്ടൻ ഇതെന്നാ ചേട്ടൻ ഇറക്കാൻ പോണ?
ഞാൻ
ഞാൻ ഇതിന്റെ
ഇതെന്നാ
കണ്ടോ, എന്റെ പേരൊന്നും പറയത്തില്ല.
പേരൊന്നും പറയല്ല ശരൺ.
ഞാനൊരു സംഭവം ഞാനല്ല, അറിയാൻ മേലാത്തൊന്നല്ല.
പേരറിയാൻ മേല. അല്ലേ പിന്നെ എന്നെ
ഇത് കപ്പലണ്ടി മുട്ടായി.
പുതിയ തരം കപ്പലണ്ടി മിഠായി.
ആ, ഞാനില്ല, അവല് മുട്ടായി.
ആ ആ അവൽ ആ കപ്പലണ്ടി അവലും ഉള്ള മിഠായി.
അല്ല, ഇതിങ്ങനെ പോന്നാ പറഞ്ഞേക്കണ.
അല്ല, അവല് മുട്ടായി, അവല് മുട്ടായി, അവല് മുട്ടായി, അവല്.
അല്ലേ,
ആ ഇത് അത് അടിയിൽ
ആ നിർത്തിയപ്പോ ഞാനൊരു സാധനം എടുത്തോണ്ടരാം.
ഞാൻ നോക്കി, ഞാൻ മുമ്പോട്ട് നോക്കല്ലേ, ഇത് പറഞ്ഞിട്ടാണ് എന്ന് അറിയാൻ വേണ്ടി ഞാൻ നോക്കി.
അച്ഛനാ ഒരു പ അച്ഛനാ ഒരു പഴമൊക്കെ എടുത്ത് തിന്നേച്ച.
അവല് മിഠായി അത് വച്ച്
എന്റെ പൊന്നു മകനെ, ആ ഈ ചരനെ വെട്ടി ആൾക്കാർ ആ വെട്ടി കണ്ടപ്പോ മനസ്സിലായില്ലേ? ഇപ്പൊ ഇപ്പൊ മനസ്സിലായില്ലേ?
എന്താ എന്താ
ഇപ്പൊ ഇത് കണ്ട, ഇതെല്ലാം കണ്ട, അത് ആ വെട്ടിയിൽ കൂടി വച്ചേ.
അതെ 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 അതെ.
അതൊന്നുമല്ല,
ഞാൻ ഒരെണ്ണം കഴിച്ചു.
അമ്മ ദേ വേറെ പഴം എടുത്തോണ്ട് വന്ന അത് പറഞ്ഞ കാരണം.
ഏ ഏ കൊണ്ട് കൊണ്ടുവന്ന് അവിടുന്ന് അവിടെ നിന്ന് ഞാനിപ്പോഴാണത് കൊണ്ടുവന്നിട്ട് പറഞ്ഞേ, എനിക്ക് ഒരെണ്ണം കഴിച്ചോളാം.
ആ ആ
എന്നതറിയാ, എനിക്ക് വേണ്ടിയല്ല, ഒരെണ്ണം മച്ചാത്തിക്ക് കഴിക്കണം.
എന്നാ
എനിക്ക് മുഖത്ത് കണ്ട, മുഖത്ത് എഴുതി വെച്ചിട്ടില്ല,
എന്നാ, എന്നാ.
മുഖത്ത് അതേപോലെ എഴുതി.
ഏതാണ്ട് താഴെ ഇട്ട്.
ശരണ എന്നെ വിളിച്ചു വരുത്തി കാണിക്കണ കണ്ട, എന്നെ വിളിച്ചു വരുത്തി ഞാൻ
ഒരു കാര്യം പോട്ടെ.
എന്നെ വിളിച്ചു വരുത്തി ഈ ഇത് താഴെ അടുത്തത് ഞാൻ പോവല്ലേ.
ശരണ്യ, എന്നാ ഒരെണ്ണം കഴിച്ചണ്ടേ?
ചെയ്യട്ടെ, പോലെ.
ഇത്
ശരണ്യ, ഒരെണ്ണം കഴിച്ചോ.
അച്ഛാ
ഇത് ഇത് ചെറുതാ.
എനിക്ക് പഴം വേണ്ട,
മിഠായി തിന്നിട്ട് പോ ശരണ്യയുടെ.
തന്നെ പഴം പഴുത്തുന്ന
ഒരു പഴം വേണം.
എനിക്ക് പഴം വേണ്ട.
ദേ ശരണ്യ എന്നാ ചെയ്യാണ്? ആ അപ്പൊ അച്ഛനും അമ്മയൊക്കെ ഓരോ പഴമൊക്കെ തിന്നണ്ടിരി
ഇതെന്നാണ് ഇടിയപ്പ ഇയാണ്
ഷിജുവിന് പഴം വേണം.
ആ നേരത്ത്.
ഇടിയ ഇടിയപ്പം ഇളക്കാൻ പോവുകയാണ്.
അതെ അച്ഛാ, ആ ലൈറ്റ് ഒന്നിട്ട് അച്ഛാ.
എന്തോ
ഷിജുവിന് പഴം
അത്
ഇടിയപ്പം ഇടിയപ്പം
വേണം.
ഞാൻ ഓഫാക്കിയായിരുന്നു.
ഇടിയപ്പം ഇളക്കണം.
പഴം വേണം ഷിജു.
എനിക്ക് പഴം വേണ്ടമ്മ. ദേ ശരണ്യ ഇടിയപ്പം ഇണക്കാൻ പോണ.
ഇടിയപ്പം അല്ല,
ആ
പിന്നെ
ഒരു സംഭവം. പക്ഷെ അത് വരുമോ ഇല്ലോ എനിക്ക് അറിയാൻ മേല.
ആണോ?
തവി കേറത്തില്ല, വേറെ തവി വെച്ച് നോക്കാം.
ആ
ഞാൻ അമ്മ തലമുടി പഴം തിന്നുകൊണ്ട് ശരനെ പഠിപ്പിച്ചാ.
ഏതാണ്ടൊക്കെ ഇതിൽ നിന്ന് എടുത്തിട്ടായിരുന്നു അതിലാട്ട്.
ആ
ഇത് പറയണ്ടേ, കൂട്ടുകാരെ കാണിച്ചു കൊടുക്കണ്ടേ? ഞാൻ ഇടിയപ്പത്തിന്റെ ഇതെടുത്ത്
അപ്പൊ നിങ്ങള് അപ്പൊ നിങ്ങള് പഴയ സിനിമ തിരക്കാകുമ്പോ ഞാൻ എങ്ങനെയാ പോവാ.
ആ നേരത്ത് ചെയ്തല്ലേ.
അപ്പൊ ഈ അച്ചില്ലേ ഇതിനകത്ത് ഇറക്കണം,
ആ നെക്കണം അല്ലേ?
നെക്കണം.
ആ പ്രസ് ചെയ്ത് കൊടുക്കണം. അടിയിൽ അച്ചൊന്നും ഇട്ടിട്ടില്ലെന്ന് പറയാം.
അച്ഛല്ല, നമ്മൾ അച്ഛത്തേ ഇരിക്കുന്നു.
ആ
ഇനി നെക്കാനുള്ള പണി അമ്മക്കിട്ട. കാരണം എന്താ, ഈ പൊക്കി പിടിച്ച് നെക്കാനുള്ള ഇതെനിക്കില്ല.
ആ അത് കറക്ക് കറക്കിക്കൊടു.
ആ കറക്ക് ഞാൻ തന്നെ തുടക്കാം. വലിയ വെയിറ്റ് ഒന്നും ഇല്ല, പൊളിഞ്ഞു പോവാ. ഞാൻ വെച്ചിട്ട് കൂടുതലാന്ന് തോന്നുന്നു കേട്ടോ.
ബാക്കി ഇവിടെ ഇരിക്കുന്നുള്ളൂ.
ഇതാണ് ശരണ്യ ഇണക്കിയ പുതിയ ഐറ്റം.
ആ കുഴപ്പമില്ല.
ഇനി ഇത് ഷേപ്പ് ചെയ്യണം അല്ലേ?
അതിങ്ങനെ
ഷേപ്പ് ചെയ്യണം.
ഇതന്നെ ഡിസൈൻ ചെയ്തോണ്ടിരിക്കുകയാണോ പിന്നെ?
പക്ഷേ ഇത് വട്ടാക്കണ്ടേ?
ആ, വട്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
വട്ടാക്കി നമ്മളെ ഈ അച്ഛൻ കൊണ്ടെല്ലാം
ദേ കണ്ടാ കൂട്ടുകാരെ, ചെയ്ത് വെച്ചിരിക്കണ കണ്ട, ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കണുണ്ട്. ഇനി ഇതന്നെ ഉറക്കണം.
അടുത്തത് ഇതൊന്ന് ഉറച്ച് കിട്ടണം.
ആ
അങ്ങനെ അടുത്ത രണ്ടാമത്തെ ചെയ്യുക.
ആ ആ പൊങ്ങുന്നില്ലേ?
പൊക്കാം. പൊങ്ങുന്നില്ല.
ആ, എന്നാ ഞാൻ പൊക്കണം.
ആ, അവിടെ പൊക്കിക്കോ.
അപ്പോൾ കൂട്ടുകാരെ, അതെ ഞാൻ ഏറ്റെടുത്ത് ഇത് ചെയ്യണത്. ഇപ്പം കാരണം ശരണ്യൊക്കെ ഇത് പിടിച്ച് പൊക്കാനുള്ളൊരു, അല്ലെ, കൈ കൊണ്ട് പിടിക്കാനൊരു ബുദ്ധിമുട്ട്, അത് കാരണം.
ഞാൻ വെച്ചോടെ തന്നെ വെക്കണേ.
ആ, ഇതൊന്നും പറയുന്നില്ലെന്നേ, അതാ.
അത് ഇതല്ലേ ശർക്കരയും ഇതുമല്ലേ?
അപ്പം അതെ, ഇത് കൊണ്ടൊന്ന് പ്രസ് ചെയ്യുമ്പോഴാണ് ഇത് കിട്ടുന്നത്. അടി അച്ചൊന്നും വെച്ചിട്ടില്ല അല്ലേ?
അച്ഛനൊന്നും വെച്ചിട്ടില്ല.
കണ്ടാ ശരണ്യ?
എന്താ പറയുന്നില്ലേ?
ഏ അല്ല, കറക്റ്റായിട്ട് കറക്റ്റായിട്ട് പോന്നു.
ആ, പോര് പോര്.
കണ്ട, ദേ കണ്ട കണ്ട പോന്ന കണ്ട.
ആ, പോന്നു.
ഇനി ഇത് നമ്മൾ
ഷേപ്പ് ചെയ്ത്
ഷേപ്പ്.
ഷേപ്പ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ ചട്ടകം എടുത്ത്, അല്ലെങ്കിൽ ഈ നമ്മുടെ അച്ചുണ്ടല്ലോ, അച്ചെടുത്ത് നെയ്യ് തേച്ച് വെച്ചിരിക്കുകയാണ്.
അങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട്.
ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇവനെ ഷേപ്പ് ചെയ്യും. കണ്ട കണ്ടാ കൂട്ടുകാരെ, ഷേപ്പ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്നിട്ട് ഈ അച്ചൊന്നങ്ങോട്ട് മാറ്റി കൊടുക്കും. അച്ഛൻ്റെ കയ്യിൽ നിന്ന് താഴെയും പോയി.
ആ കപ്പലണ്ടി എടുത്ത് പുറമെ
ആ, എന്നിട്ട് ഇതിൽ നിന്ന് കപ്പലണ്ടിയൊക്കെ അങ്ങോട്ട് എടുത്ത് ദേ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് വെച്ച് ഒന്നുകൂടി ഒന്ന്.
ഞാൻ കപ്പലിന്റെ അതിനകത്ത് ആയി പോലെ കേട്ടോ.
ആ, അപ്പം കണ്ട നല്ല ഷേപ്പിലെ സാധനം കിട്ടിയില്ലേ? കണ്ട.
ഇതിൽ ഏത് ഷേപ്പാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കമന്റ് ചെയ്യേ.
ആ, ഇനി രണ്ട് രണ്ട് മുന്തിരി കൂടി ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം നമുക്ക്.
ദേ ഇരിക്കുന്നൊരു കപ്പലണ്ടി അതും കൂടെ പൊക്കത്തി താഴെ.
ആ ആ അപ്പോൾ അമ്മ പറഞ്ഞിട്ട് അതുകൂടി വെച്ചില്ലെന്ന് വേണ്ട. ആ
ആ ഇനി അടുത്തത്
കണ്ടാ കൂട്ടുകാരെ, അടിപൊളി സാധനമല്ലേ കിട്ടിയത്? കണ്ട അല്ലേ?
ചില്ലെന്തിയ കഴിക്കുന്നത്
അപ്പോൾ ഇനി ആരാ ചെയ്യുന്നത്?
ഞാൻ തന്നെ ചെയ്യാം.
ശരണ്യാണ് അല്ലേ? ഞാൻ തന്നെ ചെയ്യാം.
കുട്ടികളെ ഇത് കണ്ടോ, അടുത്ത പരീക്ഷണം. അടയ്ക്കാൻ പോന്നു.
ആ, എന്നാൽ ഇനി വേറൊരു രീതി അച്ച് വെച്ചിട്ടുണ്ട്. ഇതിന് അച്ച് വെച്ചിട്ട് എങ്ങനെയാകുമെന്ന് നോക്കാം
കൈ മാത്രം തിരിയുന്നുള്ളല്ലോ.
അല്ലേ? ഇത് കണ്ടു,
ഓ സൂപ്പർ, അടിപൊളി അടിപൊളി.
അടിപൊളി വേറെ വെറൈറ്റി ആക്കിയില്ലേ? ഇച്ചിരൂടെ കനം കുറച്ചുണ്ട്, വെറൈറ്റി.
എൻ്റെ അത് ഇച്ചിരി കനം കൂടുതലാന്ന് തോന്നുന്നല്ലേ?
കണ്ട കൂട്ടുകാരെ കാണിച്ചു തരാം. അപ്പോൾ കൂട്ടുകാരെ കണ്ടതേ, ഇതിങ്ങനെ കുത്തിയെടുക്കുക. ദേ ഇത് കണ്ട, ഓ ചട്ടകം കയറ്റി കൊടുത്ത് ദേ കണ്ട, ഇതിനെ ഒന്ന് ഷേപ്പാക്കി കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് ഇതിന് സെറ്റായി കഴിയുമ്പോഴുണ്ടല്ലോ നമുക്ക് നല്ല കടിച്ച് തിന്നാൻ പറ്റണ രീതിക്ക്.
ഇതിപ്പോ ആരാ പാചകം വെച്ചത്?
അതെ ശരണ്യ,
ഇതാരാ ഇപ്പം പറയുന്നത്?
ഞാൻ അതെ, കാരണം ശരണ്യ ഏറ്റെടുത്ത് അത് ഞാൻ സന്തോഷത്തോടു കൂടി തിരിച്ചേറ്റെടുത്തു. കണ്ടാ കൂട്ടുകാരെ, ഇതിനെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കണം. നമുക്ക് ആ ചട്ടകത്തിൻ്റെ ഇത് കൊണ്ട് തന്നെ ഇതിങ്ങനെ സ്പൂണിൻ്റെ ഇത് കൊണ്ടൊക്കെ തന്നെ ഇങ്ങനെ ഷേപ്പാക്കി കൊടുക്കാം. ഇച്ചിരി വേണേൽ അണ്ടിപ്പരിപ്പൊക്കെ ആഡ് ചെയ്യാം. നമുക്ക് അടുത്തത് ചെയ്യാം. വാ കണ്ടാ, ഇപ്പം തന്നെ സെറ്റാണ് കൂട്ടുകാരെ. കണ്ടാ എങ്ങനെ വെച്ചെന്നാലും സെറ്റാണ്. ഇതൊക്കെ സെറ്റാണ് അല്ലേ? നോക്കട്ടെ നോക്കട്ടെ, ദേ കണ്ട സെറ്റാണ്.
ആ സെറ്റ്
അപ്പം അതാണ് അടിപൊളിയല്ലേ കൂട്ടുകാരെ?
അടിപൊളിയാ.
അപ്പം ശരണ്യയുടെ ഇതിൻ്റെ കനം കുറക്കണ ശരണ്യ?
വേണ്ട, അതവിടെ ഇരുന്നോട്ടെ,
ആണല്ലേ? ആ ശരി
അത് നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുണ്ട്.
ശരി ശരി ശരി. അപ്പം നമുക്ക് അടുത്ത
നമ്മളിപ്പോ മൂന്നടുപ്പ് കൂട്ടിയ പോലില്ലേ? ഇപ്പൊ അടുത്ത ചെയ്യാൻ പോവാണോ?
അടുപ്പിന് ഇച്ചിരി കൂടി ഇങ്ങോട്ട് നീങ്ങണം.
അടുത്ത ചെയ്യാൻ പോവുകയാണ്. കൂട്ടുകാർ കണ്ടു, ഇത് ഇങ്ങോട്ട് ഊരി വെച്ച്. ഞാൻ ആദ്യം അതൊന്നും പറഞ്ഞില്ല. ഊരി നമ്മുടെ ഈ അച്ചും അച്ചു ഊരി മാറ്റുക. എന്നിട്ട് ഇതിവിടെ എവിടെയെങ്കിലും വെക്കുക. വെച്ചേച്ചും ഇതിലാട്ട് നമ്മുടെ ആ ഇതങ്ങോട്ട് കുറച്ച് ഇടുക.
നമ്മൾ തീർന്നു.
കുറച്ചിട്ടാൽ മതി, ഒത്തിരി ഇടണ്ട. ഒത്തിരി ഇട്ടെന്നാൽ ഇപ്പം തന്നെ അത് സെറ്റായിരിക്കുകയാണ്. ഒരു ട്രിപ്പ് കൂടി ഇടാനുള്ള ഇതുണ്ട് അല്ലേ?
ആ
അപ്പം ഇതിങ്ങനെ ഇട്ട് കഴിയുമ്പോൾ ദേ ഈ സ്പൂൺ കൊണ്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക ഇതിൻ്റെ അകത്ത്. കണ്ട, ഇങ്ങനെ ലെ ലെവൽ,
അമ്മ എല്ലാം ശ്രദ്ധിച്ചിരിപ്പുണ്ട്. അമ്മ എന്ത് വേണമെന്ന് അമ്മ ആലോചിക്കുക.
അതെ ലെവൽ ചെയ്ത് കൊടുത്ത്. ഇനി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ എടുത്ത് പുറമേ ഇടുക. ഏ
ഇപ്പൊ ആരാ മെയിൻ ആയത്?
ദേ ദേ കാണിച്ചു തരാവേ. ദേ
ആ ഇപ്പൊ ആര് വെയിലായി ശരണ്യ?
ഏ
ദേ ഈ നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ എടുത്ത് അപ്പോൾ പുറമേ വരാൻ വേണ്ടി ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ നമ്മുടെ അച്ചുണ്ടല്ലോ, അച്ചിൻ്റെ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തേച്ചും ഈ അച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ പോയി. അപ്പം അച്ചിടും മുമ്പ് ഇത് തമ്മിൽ പിടിക്കാതിരിക്കാൻ അച്ചിൻ്റെ പുറത്ത് ഇച്ചിരി നെയ്യ് തേച്ച് കൊടുക്കുക. ബ്രഷ് കൊണ്ടാണ് ശരണ്യ തേക്കണം, ഞാൻ ഇത് ഈ സ്പൂണ് ഇരുന്നോണ്ട്. എന്നിട്ട് നേരെ അങ്ങോട്ട് വെച്ച് കൊടുത്ത് അതങ്ങോട്ട് ഇട്ട്. ഇനി ആ ഇട്ടതൊന്ന് ലെവലാക്കിയതിന് ശേഷം ദേ ഇത് കണ്ട, ഇത്ര വെള്ള കൂട്ടുകാരെ, സിമ്പിൾ പരിപാടി. ഇത് നിങ്ങളൊക്കെ രണ്ട് പാക്കറ്റ് കപ്പലണ്ടി മേടിച്ച് ഇച്ചിരി അവല് കൂടിയുണ്ടെ വീട്ടിൽ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഒരു കപ്പലണ്ടി മിഠായി എന്ന് തന്നെ പറയാം അല്ലേ ശരണ്യ?
ആവൽ മുട്ടായി.
ശരണ്യ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ, ഞാൻ തന്നെ പറയണത്.
അല്ല, ഞാനിത്ര അവർക്ക് വായിന്ന് ഇത്ര പെട്ടെന്ന് പഠിച്ചോന്ന്.
ആ കണ്ടേ, പാചകം മറ്റേ മുല്ലപ്പൂമ്പൊടി ഏറ്റ് കിടക്കും കല്ലിനും ഉണ്ടാ സൗരഭ്യം എന്ന് പറഞ്ഞ പോലെ
അമ്മച്ചി നീങ്ങി നിൽക്കമ്മ,
ശരണ്യയുടെ കൂട്ടത്തിൽ നിന്ന് വീഡിയോ ചെയ്ത് വീഡിയോ ചെയ്ത് ഞാനും പാചകങ്ങളൊക്കെ പഠിച്ചു. അപ്പം അതേ കണ്ട, ഇങ്ങനെ കൈ കൊണ്ട് കറക്കാം.
ചെന്നിക്കുവേ പാത്രം ഇച്ചിരിയായിട്ട് തല്ലേ.
ഏ എന്നിട്ട് ദേ കണ്ട, ഇത് കണ്ട, ശരണ്യ വേണേ സൂം ചെയ്തെടുത്തു.
ഞാൻ സൂം ചെയ്ത് കാണിക്കാം.
ദേ കണ്ട, ഇങ്ങനെ കറക്കിക്കൊണ്ട് കണ്ടാ എങ്ങനെയുണ്ട് ശരണ്യ?
ഓ സൂപ്പർ.
സൂപ്പർ, അടിപൊളി. സൂം ചെയ്ത് കാണിച്ചു കൊടുത്താ കണ്ടാ, സൂപ്പറായിട്ട് ഏതാണ്ട് കട്ടിമിഠായി പോലെയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ?
ആ
ഏ അടിപൊളിയല്ലേ?
ആണാണ്, അടിപൊളിയാ.
കണ്ട കൂട്ടുകാരെ, ഇത് എന്നിട്ട് പെട്ടെന്ന് എടുക്കാം തിരിച്ച്. ദേ ഇത് കണ്ട, ഇത് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇവിടെ നിന്ന് കുത്താനുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഇത് ദേ കണ്ട,
ഇത് കൂട്ടുകാർക്കും ചെയ്യാം.
ദേ കണ്ട കൂട്ടുകാരെ, ഇതേ ഇപ്പം ഇട്ട സാധനമാണ്, അത് പെട്ടെന്ന് എടുക്കാൻ പറ്റും നമുക്ക്. അതുപോലെ നമ്മൾ ടൈറ്റ് ചെയ്യണം.
പിള്ളേർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും,
അതെ, ഇത് പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടണത് നല്ല ഒരു ഫുഡായിട്ട് എണ്ണ പലഹാരം എന്ന് പറയാൻ പറ്റിയല്ലോ.
ഇഷ്ടപ്പെടും. അതെ.
അപ്പൊ ഇനി ഒരെണ്ണം കൂടിയേ ഉള്ളു. ഇനി അപ്പൊ അത് ഞാൻ ശരണ്യനെ കൊണ്ട് തന്നെ ചെയ്യിക്കാം. മോശമല്ലേ?
എനിക്കൊരു മോശമില്ല, ചെയ്യാൻ അത്ര നല്ലത്.
ഞാൻ ചെയ്താൽ മതിയാ?
ആ ചെയ്തോ.
ആ
ഏറ്റവും ലാസ്റ്റത്തെ കൂട്ടുകാരെ ചെയ്യാൻ പോകുന്നത് അല്ലേ
അതെ അതെ അതെ. കണ്ട, സിമ്പിൾ പരിപാടിയുള്ളൂ, വെറുതെ കറക്കാം.
കൂട്ടുകാരെ? ഇത് സിമ്പിൾ പരിപാടിയാണ്. നമ്മുടെ വീട്ടിൽ അവലും ഇച്ചിരി എന്തോ കപ്പലണ്ടി ഇതെല്ലാം എളുപ്പമായി പരിപാടി, ഇത്തിരി ചിലവൊന്നുമില്ല,
കണ്ടാ കണ്ട, അതേ ഇത്ര ദേ ദേ കണ്ട, ദേ ഇത്ര ഉള്ളു. പിന്നെ ഇതിൽ നടുക്കൊന്നും വെക്കാനില്ല ഇനി അല്ലേ, തീർന്നു പോയാൽ.
തീർന്നു പോയെന്ന്.
കണ്ടാ മേളിൽ നിന്നെടുത്ത് അടിപൊളി ഇതാ കണ്ടാ.
ബൈ. ഇവിടെ വെക്കാം. യെസ്,
അതെ, ഇതിനി തണുക്കണല്ലേ ശരണ്യ?
ഇതിന് സെറ്റ് ആവണം.
ആ
ചില നമുക്ക് പിജിനകത്ത് വെക്കണമെങ്കിൽ പിജിനകത്ത് വെക്കാം.
അതെ
നമ്മൾ പിജിനകത്ത് വെക്കുന്നില്ല, അതായത് നമുക്ക് തൊണ്ടവേദനയും അതുകൊണ്ട് പിജിനകത്ത് വെക്കുന്നില്ല.
അതെ അതെ,
നമ്മൾ പുറത്ത് വെച്ച് സെറ്റായിട്ട് എല്ലാവർക്കും ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം ഓരോന്ന് തിന്നാനേ ഉള്ളൂ.
ചെയ്യാം ചെയ്യാം.
അപ്പം എൻ്റെ കൂട്ടുകാരെ, എനിക്ക് കാണുമ്പോൾ ചട്ടി വിളക്കിൻ്റെ ഓർമ്മ വരുന്നത് അല്ല അല്ലേ?
കണ്ട, അതെ അടിപൊളിയായിട്ടാണ് ശരണ്യ ചെയ്ത് അല്ലേ?
ചട്ടി വിളക്ക്
ശരണ്യ തന്നെയല്ല, ഞാനും കൂടി ചെയ്ത് അല്ലേ?
ദൈവമേ, പുച്ചിച്ചല്ല കേട്ടോ, ആഹാരസാധനം പുച്ചിച്ചല്ല, ചട്ടി വിളക്ക് പോലെ എന്ന് പറഞ്ഞത്. പിന്നെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞങ്ങൾക്ക് ഏറ്റവും അത് പ്രിയപ്പെട്ടതാണ്.
അപ്പൊ എല്ലാവരും നമ്മളെ വിളിച്ച് എല്ലാരെയും ഹായ് പറയണമെന്ന് പറഞ്ഞാൽ അപ്പൊ എല്ലാവർക്കുമായും ഒരു പഞ്ചാര ഉമ്മ.
ആ ആ കാരണം പേര് പേരെടുത്ത് പറയുന്നില്ല, എല്ലാവർക്കും കണ്ടണ്ടിരിക്കുന്ന എല്ലാവർക്കും.
പേരെടുത്ത് പറയുന്നില്ല. എല്ലാവർക്കും
അപ്പോൾ ഒന്നുകൂടി ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെ?
സുഖം തന്നെയല്ലേ? ഞങ്ങൾക്ക് സുഖം കണ്ട, ഞങ്ങളുടെ സുഖം തന്നെ.
അപ്പം അതെ അതെ അതെ.
എന്നും ഓരോ സാധനം ഉണ്ടാക്കി ഞങ്ങൾ സുഖം
അപ്പം ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടൊക്കെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കുക. എന്നാലേ ഞങ്ങളുടെ വീഡിയോ ഇടുന്നത് നിങ്ങൾക്ക് തുടർന്ന് കാണാൻ പറ്റുള്ളൂ.
ഇഷ്ടത്തോളൂ. അപ്പൊ മറക്കല്ലേ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.